മിനി സ്ക്രീനിലെയും സോഷ്യൽ മീഡിയയിലെയും മിന്നും താരമാണ് aswathy sreekanth. അഭിനേത്രിയായും അവതാരകയായും ടെലിവിഷനിൽ നിറഞ്ഞു നിൽക്കുകയാണ് അശ്വതി. അതേസമയം തന്റെ വീഡിയോകളിലൂടെയും കുറിപ്പുകളിലൂടെയും അശ്വതി സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇപ്പോഴിതാ അശ്വതിയുടെ പുതിയ കുറിപ്പും ചർച്ചയായി മാറുകയാണ്. മുടി വെട്ടുന്നതിനെ കുറിച്ചാണ് അശ്വതി പുതിയ കുറിപ്പിൽ സംസാരിക്കുന്നത്. മുടി വെട്ടുന്നതിൽ എന്തിരിക്കുന്നു എന്നല്ലേ, അതിൽ ഒരുപാടുണ്ടെന്നാണ് അശ്വതിയുടെ കുറിപ്പ് പറയുന്നത്. ആദ്യത്തെ പോസ്റ്റ്മോർട്ടം ഡിപ്രഷനിൽ നിന്ന് തിരിച്ചു കയറിയതിന്റെ ആദ്യ സ്റ്റെപ്പ് മുടിവെട്ടലായിരുന്നു. പ്രസവം കഴിഞ്ഞ് ജോലിക്ക് പോയി തുടങ്ങിയിരുന്നെങ്കിലും അപ്പോഴും അയഞ്ഞു തൂങ്ങിയ പഴയ മെറ്റേണിറ്റി ഡ്രസ്സുകൾ തന്നെയായിരുന്നു ജീവിതം. കല്യാണ സമയത്ത് ഒരു ആവശ്യവുമില്ലാതെ പോയി സ്ട്രെയിറ്റ് ചെയ്ത് നശിപ്പിച്ച ചുരുളൻ മുടി പ്രസവം കഴിഞ്ഞപ്പോഴേക്ക് വളർന്ന് തോളിന് താഴെ ഇറങ്ങിയിരുന്നു. പകുതി ചുരുണ്ടും ബാക്കി പശുവിന്റെ വാല് പോലെയും കിടന്ന മുടി വലിച്ചു വാരി കെട്ടി ചേരാത്ത ഉടുപ്പുകൾ മാത്രമിട്ട് കോലം കെട്ടി നടന്ന ആ എന്നെ എനിക്ക് പോലും തീരെ പരിചയമില്ലായിരുന്നു. നീ ആ പുരികമെങ്കിലും ഒന്ന് ഷേപ്പ് ചെയ്യൂവെന്ന് ഭർത്താവ് വരെ പറഞ്ഞു തുടങ്ങിയ കാലം. പെട്ടെന്നൊരു ദിവസം എനിക്ക് മുടി വെട്ടണമെന്നൊരു തോന്നൽ വന്നു. ദേ ഈ കൊച്ചിനെ ഒന്ന് നോക്കിക്കേന്ന് കെട്ടിയോൻ പറഞ്ഞേൽപ്പിച്ച് ടാക്സി വിളിച്ച് നേരെ പോയത് പാർലറിലേക്കാണ്. സ്ട്രൈറ്റനിങ് ചെയ്ത മുടി മുഴുവൻ അങ്ങ് വെട്ടിയേക്കാൻ അവിടെ നിന്ന ഫിലിപ്പിനോ കൊച്ചിനോട് പറഞ്ഞ് കണ്ണടച്ചിരുന്നു. അവൾ ആ പണി കൃത്യമായി ചെയ്തു. അങ്ങനെ തോളൊപ്പം ചുരുണ്ട മുടിയുമായി പുത്തനൊരു ഞാൻ കണ്ണാടിയിൽ തെളിഞ്ഞു വന്നു. എന്തെന്നില്ലാത്ത സന്തോഷം കൊണ്ടെനിക്ക് വീർപ്പുമുട്ടി. കൃത്യം അളവിനുള്ള കുറച്ച് ഡ്രസ്സ് വാങ്ങലായിരുന്നു അടുത്തത്. സത്യത്തിൽ അതൊരു തുടക്കമായിരുന്നു. ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവുകളിൽ സെൽഫ് കെയർ എത്രത്തോളം പ്രധാനമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് അന്നാണ്. ചില മുഷിപ്പിൻ ദിവസങ്ങളിൽ ഒന്ന് മുടി വെട്ടുന്നതും ലക്ഷ്യമില്ലാതെ ഡ്രൈവ് പോകുന്നതും പാതിരാത്രി ഒറ്റയ്ക്ക് ഐസ്ക്രീം ഓർഡർ ചെയ്ത് കഴിക്കുന്നതുമൊക്കെ ഞാൻ എന്നോട് കാണിക്കുന്ന ലവ് ലാംഗ്വേജ് ആണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ആകെ മടുത്തു മുഷിഞ്ഞു നിന്നൊരു സമയത്ത് ഇന്നലെ പോയൊന്ന് മുടി വെട്ടി, സ്വയം പുതുക്കി, ഒരു സന്തോഷം, സമാധാനം എന്ന് പറഞ്ഞാണ് അശ്വതി കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പിന്നാലെ കമന്റുമായി നിരവധി പേരാണ് എത്തിയത്. ചേച്ചി, ഈ വീഡിയോ എനിക്ക് എത്രമാത്രം പ്രചോദനമായെന്ന് പറയാൻ പറ്റില്ല. ഏഴുമാസം പ്രായമുള്ള കൊച്ചിനെയും കൊണ്ട് ആദ്യമായിട്ട് ഇന്നലെ ഒരു കല്യാണത്തിന് പോയി. കൂടെ പഠിച്ചവരൊക്കെ എന്ത് സ്റ്റൈലായിട്ടാണ് വന്നത്. ഞാൻ ശരിക്കും ഒരു അമ്മ മോഡലിലാണെന്ന് ഇന്നലെയാണ് മനസ്സിലായത്. എത്ര സമയമെടുത്ത് ഒരുങ്ങിയിരുന്ന ആളാണ് ഞാൻ. എനിക്ക് എന്നെ തന്നെ വീണ്ടും സ്നേഹിച്ചു തുടങ്ങണമെന്നായിരുന്നു ഒരു കമൻറ്റ്. ഒരാഴ്ച മുന്നേ ഞാനും വെട്ടി എൻ്റെ മുടി. മനസ്സിലെന്തോ ഭാരം ഒഴിഞ്ഞ പോലെ തോന്നി. ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട് മുടിയിലാണ് പെണ്ണിൻ്റെ ഓർമ്മകളെന്ന്. വെട്ടിക്കളയുക എന്നായിരുന്നു മറ്റൊരാളുടെ കമൻറ്റ്.